അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് എപ്പിസോഡിലായിട്ട് പ്രത്യംഗിരാ ദേവിയുടെ തത്വവും അതേമാതിരി അതിൻ്റേതായിട്ടുള്ള ഉപാസനക്രമമോ സാധനക്രമമോ അതൊക്കെ നമ്മൾ സംസാരിച്ചു. അതിൻ്റെ കൂടുതൽ ഒരു അനുബന്ധമായിട്ടാണ് ഞാനിത് പറയുന്നത്. ഇപ്പം ഈ എപ്പിസോഡിൽ ആദ്യമൊക്കെ പറഞ്ഞതൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉപാസനയായിട്ട് പ്രത്യംഗിരാ ദേവിയെ എടുക്കുമ്പോൾ ഉണ്ടാകും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇതേമാതിരി തന്നെ ഇപ്പൊ എല്ലാ ദേവതകൾക്കും ഒരു വളരെ മണ്ടൈൻ ലെവലിൽ, ഒരു സാധാരണ ലെവലിലുള്ള ആൾക്കാർക്ക് അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു രൂപവും ഉണ്ടാവും. അതേമാതിരി തന്നെ ആധ്യാത്മികമായ തലത്തിൽ ഉയർന്ന തലങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടതായിട്ടുള്ള ഒരു തലം കൂടി ഉണ്ടാവും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ ഉപാസന മൂർത്തി ശത്രു സംഹാരത്തിനാണെന്ന് ജനറലി പറയുന്നുണ്ടെങ്കിലും ഒരു ഭക്തനെ സംബന്ധിച്ചോളം ദേവിയുടെ ഏത് രൂപമാണെങ്കിലും അത് ഒരു അമ്മയാണെന്നുള്ള സങ്കല്പത്തിലാണല്ലോ സാധാരണഗതിയിൽ ഭക്തൻ സമീപിക്കുക. അപ്പോ തൻ്റെ അമ്മയോടായിരിക്കും തൻ്റെ എല്ലാ കാര്യങ്ങളും പറയുന്നത്. ശത്രു സംഹാരം മാത്രമല്ല, ബാക്കി കാര്യങ്ങളും ആ അമ്മയോട് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ പ്രത്യംഗിരാ ദേവിയുടെ സ്തോത്ര പാരായണമോ അല്ലെങ്കിൽ സഹസ്രനാമ പാരായണമോ കവച പാരായണമോ ഒക്കെ മന്ത്രജപമോ ഒക്കെ ചെയ്യുന്നത് ഒരു നമ്മൾ സാധാരണ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങൾക്ക് ഒരു സംരക്ഷണം തരാനായിട്ടും നമ്മൾ ആവശ്യപ്പെടുന്ന നമ്മളുടെ ജെനുവിനായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ നിറവേറ്റാനായിട്ടുള്ള ഒരു ശക്തി തരാനായിട്ടും അല്ലെങ്കിൽ ഒരു അനുഗ്രഹം തരാനായിട്ടും പ്രത്യംഗിരാ ദേവിയെ പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല. ഉപാസന എന്നുള്ള ഒരു സങ്കല്പത്തിൽ നമ്മൾ എടുക്കുമ്പോൾ മാത്രമേ ആ ദേവിയുടെ പരമമായിട്ടുള്ള എന്താണോ നിയോഗം, ആ നിയോഗം അനുസരിച്ചിട്ടുള്ള ഒരു ജീവിതചര്യയിലേക്ക് നമ്മൾ മാറ്റേണ്ട കാര്യമുള്ളൂ.
അപ്പോൾ സാധാരണഗതിയിൽ ഒരു ജീവിക്കുന്ന ഒരാൾക്ക് യാത്രയിൽ വരുന്ന തടസ്സങ്ങളോ അല്ലെങ്കിൽ പിന്നെ ജോലി ചെയ്യുന്ന സ്ഥലത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ സാമ്പത്തിക പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊരു ഭക്തന്റെ സമീപനത്തോടു കൂടി, ഭക്തന്റെ ഭാവത്തോടു കൂടി ആ ദേവിയെ ദേവിയുടെ സ്തുതികളോ മന്ത്രങ്ങളോ അല്ലെങ്കിൽ കവചമോ സഹസ്രനാമോ പാരായണം ചെയ്യുന്നതിൽ തെറ്റില്ല. അപ്പൊ അത് ഒരു ഒരു പരിധി പരിധി വരേക്കും നമ്മളിപ്പോ മുമ്പേ പറഞ്ഞിരിക്കുന്ന ഒരു അതിൻ്റെ ഒരു ഗൗരവത്തിന്റെ ഒരു ഇത് കുറച്ച് കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നീട് നോക്കേണ്ടത് എന്താ വെച്ചാൽ ഇത്തരം രാജസികവും താമസികവുമായിട്ടുള്ള ഉഗ്രദേവതകളുടെ ഉപാസനയോ ഉപാസന എടുക്കുന്ന സമയത്ത്, ഉപാസനയാണെന്ന് പറയുന്നത്, പ്രാർത്ഥിക്കുന്നതിൽ കുഴപ്പമില്ല, ഉപാസനയായിട്ട് ഒരാൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതിന് കുറേയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ശരീരസംബന്ധമായ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ അതിന് എന്താ എന്താ ഉദ്ദേശിക്കപ്പെടുന്നത് വെച്ചാൽ, ഒരു ആധ്യാത്മിക അനുഭവമാണെങ്കിലും ഒരു ഭൗതിക തലത്തിലുള്ള ഏതെങ്കിലും ഒരു അനുഭവമാണെങ്കിലും അത് അനുഭവിക്കാനായിട്ടുള്ള ഉപാധി നമ്മളുടെ ശരീരമാണ്. അപ്പൊ ശരീരത്തിന് വരുന്ന ശരീരത്തിൽ വരുന്ന ആരോഗ്യത്തിലെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ചിട്ടായിരിക്കും നമ്മളുടെ ഈ ഉപാസനയുടെ ഫലം സ്വാംശീകരിക്കാനായിട്ടുള്ള ഒരു കഴിവ് തീരുമാനിക്കപ്പെടുന്നത്. ഇപ്പൊ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള സാധനയിൽ നിന്ന് മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ, വാക്കിനർത്ഥം, ഈ തപസ് എന്നുള്ള വാക്കിനർത്ഥം ചൂടാവുക എന്നുള്ളതാണ്, ചൂടാക്കുക എന്നുള്ളതാണ്. തപ തപ എന്നുള്ള വാക്കിനർത്ഥം ചൂടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശരീരത്തിൽ രണ്ട് തരത്തിലുള്ള അഗ്നിയെ പറയുന്നുണ്ട്, ജഠരാഗ്നി, ബടവാഗ്നി എന്ന് രണ്ട് അഗ്നികളെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ അതില് ജഠരാഗ്നി ആയിരിക്കുന്ന നമ്മൾ ഉപാസിക്കുന്ന സമയത്ത് നമ്മളുടെ ശരീരത്തിന്റെ മന്ത്രം ജപിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഉഷ്ണം അത് ശരീരത്തിലത്തെ എല്ലാ ഭാഗങ്ങളെയും അത് ബാധിച്ചു തുടങ്ങും. ഈ ഉഷ്ണം എന്ന് പറയുന്നത് തന്നെ രണ്ടെണ്ണം തമ്മിലുള്ള ഫ്രിക്ഷനാണ്. ആ ഫ്രിക്ഷനിൽ നിന്നാണ് നമുക്ക് ഈ അഗ്നി ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഫ്രിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ ഉണ്ടാകുന്ന സമയത്ത്, മന്ത്രം ജപിക്കുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, മന്ത്രത്തിൻ്റെതായിട്ടുള്ള ഊർജവും നമ്മളെ ശരീരവും ശരീരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആ ഊർജത്തിൻ്റെയും തമ്മിലുള്ള ഒരു ഒരു കർഷണമാണ് ഈ തപസ്സിന് കാരണമായിട്ട് വരിക. അപ്പോൾ സാധാരണഗതിയിൽ മന്ത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ, അത് ഏത് മന്ത്രം ജപിച്ചാലും ആദ്യത്തെ അനുഭവം തീർച്ചയായിട്ടും ശരീരം ചൂടാകും എന്നുള്ളതാണ്. ഇപ്പൊ സാധാരണഗതിയിൽ ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ജപിച്ചാലൊന്നും ഇത് പ്രത്യേകമായിട്ട് അറിയാൻ പറ്റില്ല. പക്ഷെ നമ്മളൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു മണ്ഡലകാലമോ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ ഇരുന്ന് ജപിക്കുന്നുണ്ട് ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അപ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് അത് മനസ്സിലാക്കുക. കാരണം നമ്മൾ ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് എന്തായാലും നടന്നും കൊണ്ടും പിന്നെ നടന്നുകൊണ്ടൊന്നും ജപിക്കാൻ പാടില്ലെന്നുള്ളൂ. അപ്പം നമ്മൾ ആസന സ്ഥിരതയോടുകൂടി ഒരു സ്ഥലത്തിൽ ഇരുന്നിട്ട് വേണം നമുക്ക് ജപിക്കാൻ. സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുന്ന സമയത്ത് നമ്മളുടെ നമ്മൾ ഉപയോഗിക്കുന്ന ആസനം, നമ്മൾ ഉപയോഗിക്കുന്ന അന്തരീക്ഷം, ആ അന്തരീക്ഷം നമ്മളുടെ ശരീരത്തിൻ്റെ ചൂടിനെ നിയന്ത്രിക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ സാധാരണഗതിയിൽ പുറമേയുള്ള സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ ശേഷവും സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള സമയത്തേക്ക് സാധാരണഗതിയിൽ ഈ ഏത് മന്ത്രം ജപിച്ചാലും ശരീരം ചൂടാകും. അതുകൊണ്ടാണ് നമ്മൾ മന്ത്ര ഉപാസനയ്ക്ക് എടുക്കുന്ന സമയത്ത് കഴിയുന്നതും സൂര്യൻ ഉദിച്ച ശേഷം, ഉദിക്കുന്നതിന് മുമ്പായിട്ടുള്ള, അത് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയും. ആ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ജപിക്കുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ശേഷം സൂര്യൻ അസ്തമിച്ച ശേഷം ജപിക്കുന്നതായത് കൊണ്ട് ബാഹ്യമായിട്ടുള്ള ചൂട് അത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ ഈ ശരീരത്തിനെ ഒരു ഒരേ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് നമ്മൾ ഒരു പൊസിഷനിൽ തന്നെ ഒരേ പൊസിഷനിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ജപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ശരീരത്തിൻ്റെ നമ്മളിരിക്കുന്ന ആസനം, ആസനത്തിൻ്റെ അതേമാതിരി നമ്മൾ പൃഷ്ഠഭാഗം ഒരേ സ്ഥലത്ത് ഇരുന്നത് കൊണ്ട് അതിൽ നിന്നും അതിൽ നിന്ന് തന്നെ ഒരു ഒരു ചൂടുണ്ടാകും. പിന്നെ മൂലാധാരത്തിലാണ് നമ്മളുടെ എല്ലാ ശക്തികളും കണ്ടലിയ ശക്തിയായിട്ട് കൺവേർജ് ചെയ്തിട്ട് ഒരു പോയിന്റിൽ നിൽക്കുന്നത്. അപ്പോൾ ഏത് മന്ത്രം ജപിച്ചാലും ഈ മന്ത്രത്തിലേക്ക് തന്നെ, ഈ ഈ മൂലാധാരം എന്നുള്ള ആ സങ്കല്പത്തിലുള്ള ആ സ്ഥലത്തേക്ക് തന്നെ ആയിരിക്കും നമ്മളുടെ ഫോക്കസ് മുഴുവൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെയാണ് ആദ്യം ചൂടാകുന്നത്. അപ്പോൾ ശരീരം ചൂടായി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് മൂലാധാരത്തിൽ നിന്ന് അതിന് മുകളിലേക്കുള്ള ചക്രങ്ങളിലേക്ക് അത് അത് പടർന്നു കയറും. ഈ ചൂട് ഒരു പരിധിക്ക് ശേഷം ശരീരത്തിന്റെ ഘടനയനുസരിച്ചിട്ട് അസഹനീയമാവാൻ സാധ്യത വരും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഈ പ്രത്യേകിച്ചും ഈ ശ എന്താ പറയുക ഉഗ്രരൂപത്തിലുള്ള രൂപ ദേവതകളുടെ മന്ത്രങ്ങൾ ജപിക്കുന്ന സമയത്ത് ഈ ശരീരത്തിന് ചൂടാവുന്നതിൻ്റെ ആ ക്രമം കുറച്ചുകൂടി സ്പീഡപ്പ് ആവും.
അപ്പോൾ ഒരു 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 ബാറ്ററി ചൂടാവുന്ന മാതിരിയാണ്. ചൂടായി ഒരുപാട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സിസ്റ്റം ഓഫ് ആവില്ലേ? അതേമാതിരി തന്നെയാണ് നമ്മളുടെ ശരീരത്തിലും ഈ ചൂടുകൾ ചൂടുണ്ടാകുന്ന സമയത്ത് ചൂടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ നെർവസ് സിസ്റ്റത്തിനും അത് ഓഫ് ചെയ്യും. പ്രത്യേകിച്ചും ശിരസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ന്യൂറോ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ബ്രെയിനുമായിട്ട് സംബന്ധ കാര്യങ്ങൾക്കൊക്കെ ഒരു ഒരു എന്താ പറയുക, പാരാലിസിസോ അല്ലെങ്കിൽ ഒരു മ്യൂട്ടേഷനോ സംഭവിക്കാനുള്ള സാധ്യത വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഈ ക്രമമായിട്ട് ജപിക്കുന്ന സമയത്ത് നമ്മളുടെ ശരീരത്തെ ഓരോരുത്തരും ഓരോ അവരവരുടെ കപ്പാസിറ്റി എന്താണെന്ന് മനസ്സിലാക്കിയേ ചെയ്യാൻ പറ്റും. പൊതുവായിട്ടൊരു നിയമം പറയാൻ പറ്റില്ല. പക്ഷെ എന്തായാലും ശരീരത്തിനെ ഈ ചൂട് അസഹനീയമായിട്ട് വരുന്നത് വരെയുള്ള സമയത്തേക്ക് അത് മനസ്സിലാക്കി അങ്ങനെ ചൂടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ശാന്തപ്പെടുത്താനായിട്ടുള്ള ആഹാരം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാനീയം, ശരീരത്തിനെ തണുപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒന്ന് ഒരു ഇടവിട്ട് ഇടവിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഇടവിട്ട് ചെയ്ത ശേഷം പിന്നെ ഒരു അഞ്ചോ ആറോ മിനിറ്റ് എണീറ്റ് നടന്ന് ഈ റിജിഡ് ആവാതിരിക്കാൻ, മുട്ടുകളും കാലുകളും റിജിഡ് ആവാതിരിക്കാൻ വേണ്ടി അങ്ങനെ ഒരു ബ്രേക്ക് എടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആദ്യം ശരീരം അത് അത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കുറെ ശ്രമിക്കും. പിന്നീട് നമ്മൾ മനസ്സുകൊണ്ട് അതിനെ പ്രസ് ഒരുപാട് പ്രഷറൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെ ഓപ്ഷൻ ഇല്ലാതെയാവും. അതുകൊണ്ട് അത് അത് സഹിച്ചുകൊണ്ട് ഇരിക്കും. അങ്ങനെ ചെയ്യിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ശരീരത്തിനെ സംബന്ധിച്ചോളം അത് ഈ അസഹനീയമായിട്ടുള്ള അനുഭവത്തിൽ കടന്നുപോയ ശേഷം അത് ശരീരത്തിൽ വേണ്ട ശരീരത്തിലുള്ള ചില രോഗങ്ങൾക്ക് കാരണമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇത് ഞാൻ പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കിയതാണ്, എൻ്റെ ജീവിതത്തിൽ തന്നെ മനസ്സിലാക്കിയതാണ്. മണിക്കൂറുകളോളം ഒരു ദിവസം അഞ്ച് മണിക്കൂറും ആറ് മണിക്കൂറൊക്കെ തുടർച്ചയായിട്ട് ജപിക്കുന്ന ഒരു സിസ്റ്റമായിരുന്നു എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തൊന്നും എനിക്ക് അതിൻ്റേതായിട്ടുള്ള ഭവിഷ്യത്തുകളെ പറ്റി കൂടുതൽ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു കുറേ കാലം കഴിഞ്ഞ ശേഷം മനസ്സിലാക്കുമ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചൂടിൻ്റെ ആധിക്യം കൂടുതലായതുകൊണ്ട് പിന്നെ അതുകൂടാതെ തന്നെ ഇപ്പോൾ ജപം മാത്രമല്ലാതെ ഹോമം ചെയ്യുന്നുണ്ട്, അപ്പോഴും നമ്മൾ ഇരുന്ന് തന്നെയാണ് ചെയ്യുന്നത്, ചൂടുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഈ കർമ്മവും. അപ്പം അങ്ങനെ വന്ന ശേഷം പിന്നെ അത് സ്വാഭാവികമായിട്ട് ഒരു സ്റ്റേജ് എത്തിയ സമയത്ത് രണ്ട് ശരീരത്തിൽ രണ്ട് ഭാഗങ്ങൾ അഫക്റ്റ് ചെയ്തു. ഒന്ന് എൻ്റെ ശ്വാസകോശമാണ്. ഇപ്പോൾ ശ്വാസകോശത്തിലത്തെ അത് അത് എങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതൊരു ജനറൽ ചെക്കിങ്ങിന് പോയ സമയത്ത് അവർ എക്സ്റേ എടുത്ത് നോക്കിയ സമയത്ത് ലങ്സിൻ്റെ ഒരു ഭാഗം ഡാർക്ക് പാച്ചസ് കണ്ടു. അപ്പോൾ അവരെന്നോട് ചോദിച്ചത് ഞാൻ സ്മോക്ക് ചെയ്യാറുണ്ടോ എന്നാണ് ചോദിച്ചത്.
അപ്പോൾ അത് അങ്ങനെ അല്ല എന്ന് പറഞ്ഞ ശേഷം പിന്നെ അവർ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റി എന്താണെന്ന് അറിഞ്ഞ ശേഷമാണ് മനസ്സിലാക്കുന്നത് അത് ഈ ഹോമത്തിൽ നിന്നും അല്ലെങ്കിൽ നമ്മളിപ്പോൾ പൂജ ചെയ്യുന്ന സമയത്തുള്ള കർപ്പൂരത്തിന്റെ പുക പുക അതുമാതിരി ചന്ദനത്തിരിയുടെ പുക, ഇങ്ങനെയൊക്കെ ഈ പുകയെല്ലാം ഒരു പോർഷൻ നമ്മളുടെ ശരീരത്തിൽ അകത്ത് തന്നെ കയറുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊരു എന്താ പറയുക, തൽക്കാലത്തേക്ക് പെർമനന്റ് ഡാമേജ് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഡോക്ടർമാരുടെ സജഷൻ അനുസരിച്ച് ഇത് കുറച്ച് ശ്രദ്ധിക്കണം, നമ്മൾ ഇതിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുന്നതാണ് പറഞ്ഞത്. അതൊരു ഫാക്ടർ. അപ്പോൾ ഇത് നമ്മൾ ബോധപൂർവം ചെയ്യുന്ന കാര്യമല്ല, നമ്മളുടെ ഈ എന്താ പറയുക പ്രൊഫഷന്റെ ഭാഗമായിട്ട് വരുന്ന സമയത്ത് അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് രണ്ടാമത്തത് സംഭവിച്ചത് എന്താ വെച്ചാൽ ഫിസ്റ്റുല എന്നുള്ള ഒരു പ്രോബ്ലമാണ് വന്നത്. അത് പൈൽസാണെന്ന് വിചാരിച്ചു ആദ്യം, പിന്നെ അത് ഡോക്ടർമാർ അനലൈസ് ചെയ്ത ശേഷം അത് ഫിസ്റ്റുലയാണെന്ന് കണ്ടു. ഇത് രണ്ടും തന്നെ എന്റെ ഹെറിഡിറ്ററി ആയിട്ട് വന്നതല്ല. അപ്പോൾ അതെനിക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നുള്ളത്. മണിക്കൂറുകളോളം ഡോക്ടർ തന്നെ പറഞ്ഞു, മണിക്കൂറുകളോളം ഒരു പൊസിഷനിലിരുന്ന് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് വരാറുണ്ട്. അതിപ്പോൾ കുഷനിലിരുന്ന് ജോലി ചെയ്താലും, ഇപ്പോൾ ഒരു ഒരു കമ്പ്യൂട്ടർ ഫേമിൽ ജോലി ചെയ്യുന്നതാണെങ്കിലും ആറ് ഏഴ് മണിക്കൂറൊക്കെ നിന്ന് തുടർച്ചയായിട്ട് ഒരു കമ്പ്യൂ ഒരു കുഷനിലിരുന്ന് ജോലി ചെയ്യുകയാണെങ്കിൽ അവർക്കും ഈ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇതൊരു ഇത് ഇതൊരു ഘടകമാണ്. ഇപ്പം ഞാനത് പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള സഹകരണം ഇല്ലാതെ നമുക്കൊരു ആധ്യാത്മിക തലത്തിലോ അല്ലെങ്കിൽ ഭൗതിക തലത്തിലോ ഉള്ള ഒരു അനുഭവം നമുക്കുണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ശരീരത്തിനെ നെഗ്ലക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു കാര്യം ചെയ്യാതിരിക്കുക.